ജ്ഞാനോദയം എന്നതുകൊണ്ട് നാം ഇന്ന് ഉദ്ദേശിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും അവിടുത്തെ ബുദ്ധിജീവികൾ നടത്തിയ ഒരു സാംസ്കാരിക മുന്നേറ്റത്തെയാണ്. ഭരണഘടനാ വിധേയമായ രാജവാഴ്ച നിലവിൽ വരുത്തിയ ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ടിലെ ഇംഗ്ലീഷ് വിപ്ലവം മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം വരെയുള്ള ഒരു നൂറ്റാണ്ട് കാലമാണ് ഏജ് ഓഫ് റീസൺ, യുക്തിയുഗം എന്നുകൂടി അറിയപ്പെട്ട ഈ ജ്ഞാനോദയ കാലത്തിന് ജ്ഞാനോദയത്തിന്റെ കാലയളവ്. പൊതുമണ്ഡലത്തിൽ, പബ്ലിക് സ്ഫിയർ, അക്കാലത്ത് നടന്ന എണ്ണമറ്റ സംവാദങ്ങളും വാദവിവാദങ്ങളുമാണ് ആ മുന്നേറ്റത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് പറയാം. അവിടെ കോഫി ഹൗസുകൾ, പെനി യൂണിവേഴ്സിറ്റീസ് എന്നറിയപ്പെടുന്ന കോഫി ഹൗസുകളിൽ നടന്ന ചർച്ചകൾ, പല പൊതു മണ്ഡലങ്ങളും ഇതുപോലെയുള്ള ഹാളുകളിലായാലും പലപ്പോഴും വീടുകളിലായാലും നടന്നിട്ടുള്ള എണ്ണമറ്റ ചർച്ചകളുടെയും സംവാദങ്ങളുടെയുമാണ്. അതൊക്കെയാണ് ജ്ഞാനോദയം എന്നതുകൊണ്ട് വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇത് ജ്ഞാനോദയത്തിന്റെ ജ്ഞാനോദയകാല ബുദ്ധിജീവികളിൽ പ്രമുഖരായ വോൾട്ടയറും ഡിഡറോവും പാരീസിലെ ഒരു കൈഫിലിരിക്കുന്ന ചിത്രമാണ്. ഇത് വളരെ ചുരുങ്ങിയ, നമ്മൾ ഇന്ന് കൂടിയതിനേക്കാൾ ചുരുങ്ങിയ ആൾക്കാർ ഇരുന്നു കൊണ്ട് നടക്കുന്ന ഒരു ഒരു ഡെമോൺസ്ട്രേഷനാണ്. ഒരു ഇത് നമ്മുടെ യുക്തിയുഗത്തിന്റെ ആദ്യ ലക്കത്തിന്റെ മുഖചിത്രമായിരുന്നു. എങ്ങനെയാണ് സൗരയൂഥം പ്രവർത്തിക്കുന്നത് എന്നൊരു ശാസ്ത്രപ്രചാരകൻ കുട്ടികളെയും മുതിർന്നവരെയും ഇരുത്തി ഒരു ക്ലാസ് കൊടുക്കുകയാണ്. അന്ന് ഫിലോസോഫ്സ് എന്നാണ് പറയുക, അവരെ ഫിലോസഫർ എന്നാണ് പറയുക. അന്ന് ശാസ്ത്രം വികസിച്ചു വരുന്നേ ഉള്ളൂ. വേറൊരു പരീക്ഷണമാണിത്. ഒരു പ്രാവിനെ ഒരു ചില്ലുകൂടിനകത്തിട്ട് അതിലെ വായു നീക്കം ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇതൊക്കെ എന്താണ് ആ കാലത്ത് നടന്നിരുന്ന വാദങ്ങളുടെയും സംവാദങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ചർച്ചകളുടെയും പ്രചരണ പ്രവർത്തനങ്ങളുടെയും സ്വഭാവം എന്ന് കാണിക്കാനായി പറഞ്ഞതാണ്. സംവാദങ്ങൾ, വിവാദങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങൾ, ശാസ്ത്രപ്രചരണം. എന്താണ് എൻലൈറ്റൻമെന്റ് എന്നതിന് അന്ന് ഒരു ചോദ്യത്തിന് കാന്റ് ഉത്തരം പറയുന്നുണ്ട്. മനുഷ്യൻ സ്വയം ഭരിച്ച ശൈശവാവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് ജ്ഞാനോദയം. മറ്റൊരാളുടെ നിർദ്ദേശപ്പടിയല്ലാതെ സ്വന്തം ബോധ്യങ്ങൾ ഉപയോഗിക്കാതെ ആവാതിരിക്കുക എന്നതാണ് ആ ശൈശവാവസ്ഥയുടെ പ്രകൃതം. അതിനാൽ തന്നെ അറിയാൻ ധൈര്യപ്പെടുക, സാപ്പറേ ഓടെ എന്നുള്ളതാണ് ജ്ഞാനോദയത്തിന്റെ മുദ്രാവാക്യം. യുക്തിയുഗത്തിന്റെ ആദ്യ ലക്കത്തിലെ കവറിൽ തന്നെ നമ്മൾ സാപ്പറേ ഓടെ എന്നുള്ള മുദ്രാവാക്യം അവിടെ വെച്ചത് കാണാം. യുക്തിയുഗത്തിന്റെ ആദ്യത്തെ കവറാണിത്. ഈ ജ്ഞാനോദയത്തിന്റെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനോദയത്തിന്റെ ജ്ഞാനോദയം കൊണ്ട് ഉദ്ദേശിച്ചത്, ജ്ഞാനോദയം എന്താണ് നേടാൻ ശ്രമിച്ചത്? ജ്ഞാനോദയം എന്നത് തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ഒരു കലാപമാണ്. റിവോൾട്ട് അഗൈൻസ്റ്റ് സൂപ്പർസ്റ്റിഷൻ എന്നാണ് പറയുക.
അന്നത്തെ മതേതരവും ശാസ്ത്രീയവുമായ അറിവിന് നിലവിലുള്ള ധാരണകളെ, നിലവിലുള്ള പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റും എന്ന കോൺഫിഡൻസ് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ എൻലൈറ്റൻമെന്റ് നടക്കുന്നത്. എന്താണ് super fight against superstition, revolt against superstition എന്ന് പറയുമ്പോൾ എന്താണ് അന്ധവിശ്വാസങ്ങൾ എന്നത്? അന്ധവിശ്വാസങ്ങൾ എന്നാൽ കാര്യകാരണങ്ങളെ തെറ്റായി മനസ്സിലാക്കുന്നു എന്നതാണ്. അതാണ് അന്ധവിശ്വാസങ്ങളുടെ ഒരു പൊതു സ്വഭാവം. തെളിവുകളെ മാത്രമാക്കി അടിസ്ഥാന അടിസ്ഥാനമാക്കി മാത്രം വിശ്വസിക്കാനുള്ള ഒരു സാർവലൗകിക ബാധ്യത നമുക്കുണ്ട് എന്നാണ്. ഒരു യൂണിവേഴ്സൽ ഡ്യൂട്ടി ഉണ്ടെന്നാണ്. തെളിവുകളില്ലാതെ വിശ്വസിക്കുക എന്നതാണ് ഒരു ട്രഡീഷണൽ സൊസൈറ്റിയുടെ രീതി, നമ്മുടെ പരമ്പരാഗത രീതി, ഒരുപക്ഷെ നമ്മുടെ തലച്ചോറിൽ തന്നെ എഴുതി വെക്കപ്പെട്ട രീതി. തെളിവുകൾ ആവശ്യമില്ല. മുതിർന്നവർ പറയുന്നത്, സമൂഹം പറയുന്നത് എന്താണോ ചോദ്യം ചെയ്യാതെ അനുസരിക്കുക. അതാണ് നമ്മുടെ ഒരു ഡിഫോൾട്ട് രീതി എന്ന് പറയാം. ഈ ട്രഡീഷണൽ രീതിയിൽ നിന്നാണ് ജ്ഞാനോദയം, ട്രഡീഷണൽ രീതിയാണ് ജ്ഞാനോദയം മാറ്റി തീർക്കാൻ ശ്രമിക്കുന്നത്. തെളിവുകളെ അടിസ്ഥാനമാക്കി മാത്രം വിശ്വസിക്കുക, സ്വന്തമായി ചിന്തിക്കുക. ആ അടിസ്ഥാന ത്രെഡ് തന്നെ ഇതാണ്. ഒരു ട്രഡീഷണലായ പരമ്പരാഗതമായ സമൂഹത്തെ പോസ്റ്റ് ട്രഡീഷണൽ പാരമ്പര്യാനന്തര സമൂഹമായി പരിവർത്തിപ്പിക്കുക എന്നതാണ് ജ്ഞാനോദയത്തിന്റെ പ്രൊജക്റ്റ് എന്ന് പറയാം. ഇതാണ് ഇന്ത്യയിൽ നടക്കാതിരുന്നത്. നമ്മളെന്നും വലിയൊരളവോളം പാരമ്പര്യബദ്ധമായ ഒരു സമൂഹമാണ്. ഒരു പാരമ്പര്യാനന്തര സമൂഹത്തിലേക്കുള്ള നമ്മുടെ പുരോഗതി ഇനിയും പൂർണ്ണമായിട്ടില്ല. അതാണ് അപൂർണമായ ജ്ഞാനോദയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ട്രഡീഷണൽ സൊസൈറ്റിയെ പോസ്റ്റ് ട്രഡീഷണൽ സൊസൈറ്റിയാക്കി പരിവർത്തിപ്പിക്കുക എന്ന ജോലി ഇതുവരെ നടന്നിട്ടില്ല. അത് നടത്താൻ ആൾക്കാരുമില്ല. ആരൊക്കെ അത് ചെയ്യണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അവരൊന്നും അത് ചെയ്യുന്നില്ല. ഈ പുരാതന ചിരപുരാതനമായ മനുഷ്യപ്രവണത, തെളിവുകളില്ലാതെ വിശ്വസിക്കുക എന്ന പ്രവണതയ്ക്കെതിരെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു മുന്നേറ്റമാണ് ജ്ഞാനോദയം. യൂറോപ്പിൽ മാത്രമാണ്, യൂറോപ്യൻ ജ്ഞാനോദയത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. വിവിധ സമൂഹങ്ങളിൽ വിവിധ കാലങ്ങളിൽ സമാനമായ ശ്രമങ്ങൾ നടന്നില്ല എന്ന് ഇതിനർത്ഥമില്ല. ബുദ്ധന്റെ കാലത്ത് ഇന്ത്യയിൽ നടന്നത് സമാനമായ ഒരു ശ്രമമായിരുന്നു. യൂറോപ്യൻ സമൂഹത്തിന്റെ വിശുദ്ധികൾ, സേക്രഡ് വിശുദ്ധിയിൽ, മാന്ത്രികതയിൽ, രാജവാഴ്ചയിൽ, ഉച്ചനീചത്വ ബന്ധങ്ങളിൽ ഇങ്ങനെയൊക്കെ ബദ്ധമായിരുന്ന യൂറോപ്യൻ സമൂഹത്തിന്റെ വേരുകളെ ജ്ഞാനോദയം കടന്നാക്രമിച്ചു. അവിടുത്തെ സ്ഥാപനങ്ങളെയും ആശയങ്ങളെയും അത് മതേതരവൽക്കരിച്ചു.
പ്രഭുത്വത്തിൻ്റെയും രാജവാഴ്ചയുടെയും സ്ത്രീകളുടെ അടിമത്തത്തിൻ്റെയും മതാധിപത്യത്തിൻ്റെയും അടിമ വ്യവസ്ഥയുടെയും ഒക്കെ ന്യായീകരണങ്ങളെ, ഇതിനൊക്കെ ന്യായീകരണങ്ങളുണ്ട്. രാജവാഴ്ചയ്ക്ക് ന്യായീകരണമുണ്ട്, പ്രഭുത്വത്തിന് ന്യായീകരണമുണ്ട്, സ്ത്രീകളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നതിന് ന്യായീകരണമുണ്ട്, ചർച്ച് മതാധികാരികൾക്ക് എന്തുകൊണ്ട് അധികാരമുണ്ട്, അതിന് ന്യായീകരണമുണ്ട്. ഇതിനൊക്കെ പരമ്പരാഗത സമൂഹത്തിന് അതിൻ്റെതായ ന്യായീകരണങ്ങളുണ്ട്. ഈ ന്യായീകരണങ്ങളെ ജ്ഞാനോദയം വലിച്ചു പൊളിച്ചു കളഞ്ഞു, തകർത്തെറിഞ്ഞു. അങ്ങനെയാണ് പാരമ്പര്യാനന്തര സമൂഹം നിർമ്മിക്കപ്പെടുന്നത് യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും.